ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇന്നലെ കുറച്ച് പന കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലൊരു ഡിഷ് ഉണ്ടാക്കിയാലോ.
അപ്പോൾ ആദ്യം പന നന്നായി വെയിലത്ത് വെച്ച് ഉണക്കി, പിന്നെ അത് കഷ്ണാക്കി, പിന്നെ ഉരലിലിട്ട് ഇടിക്കുകയാണ്. അങ്ങനെ ഇടിച്ചിടിച്ച് നല്ല പൊടിയായി നമുക്ക് കിട്ടും. അങ്ങനെ അതൊരു ചെമ്പിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ തുണി കെട്ടിയിട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ച് മിക്സാക്കിയിട്ട് അത് കലക്കിയെടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിലത്തെ പൊടി എടുത്തിട്ടാണ് നമ്മളിപ്പോൾ കുക്കിംഗ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെയൊക്കെ രീതിയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ തരിച്ച് വെച്ച പൊടിയത്തെ വെള്ളം ഊറ്റുകയാണ്. എന്നിട്ട് നമുക്ക് പൊടിയെടുക്കണം. ഇതാണ് ലാസ്റ്റ് സ്റ്റേജിൽ കിട്ടിയ നമുക്ക് കിട്ടിയ പൊടിയാണിത്. അപ്പോൾ മുറ്റത്ത് അടുപ്പ് കൂട്ടിയിട്ട് അതിൻ്റെ മുകളിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലോണം തീ കത്തിച്ചിട്ട് ഒരു പാത്രം വെച്ചിട്ട് അതിൽ അത്യാവശ്യം വെള്ളം ഒഴിച്ച് അതിലേക്കുള്ള തേങ്ങയാണിത്. അപ്പോൾ അത് അമ്മ പന ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ലോണം ഇളക്കി ഇളക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ചെയ്യേണ്ടത് നമ്മളെ കൈ തീരെ റെസ്റ്റ് ഇല്ലാതെ ഇളക്കിക്കൊണ്ടേ കൊടുക്കണം. എന്നാലേ ഉള്ളൂ ഇത് നല്ലൊരു രീതിയിൽ കട്ടിയായി വരുള്ളൂ. അപ്പോൾ അതിങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടേ നിൽക്കുക.
അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ലേശം ഏലക്കായ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മധുരമുള്ള പന വരകിയതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പഞ്ചസാരയാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ നന്നായി ഇളകി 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 ഒരു ലേശം പരുവാകുമ്പോൾ ആ പഞ്ചസാരയും ചേർത്ത്, പിന്നെ നേരത്തെ ചിരകി വെച്ച തേങ്ങ ഉണ്ടായിരുന്നു, അതും ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് നല്ലോണം മിക്സാക്കി കുറുക്കി കുറുക്കി എടുക്കുക. നല്ലോണം തീ കത്തിക്കും വേണം. അപ്പോൾ കൈ തീരെ റെസ്റ്റ് ഉണ്ടാവില്ല, ഇളക്ക് തന്നെയാണ്. അപ്പോൾ അത് അമ്മ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ എന്തായാലും വേണ്ടിയില്ല, നല്ല ടേസ്റ്റി ഫുഡാണ്. അപ്പോൾ ഇത് നന്നായി കുറുകി വരുമ്പോൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്യ് ഒഴിച്ചാൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത് മധുരത്തിനാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മധുരമുള്ളതിൽ നെയ്യ് ഒഴിച്ചാൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ നന്നായി കുറുകി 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 ഇത് അമ്മ ഇളക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ ലാസ്റ്റ് സ്റ്റേജിലെത്തി. ഇപ്പോൾ ഉണ്ടാക്കി തയ്യാറായ പന വരകിയത് ഇതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.